മക്കളെ, ലാംഗ്വേജ് സബ്ജക്റ്റുകൾ എളുപ്പത്തിൽ ഫുൾ മാർക്ക് നേടാനുള്ള കുറച്ച് സീക്രട്ട് ടിപ്പുകളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ ഇതില് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യാം. കാരണം ലാംഗ്വേജിൽ എളുപ്പത്തിൽ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. പക്ഷേ പലരും അശ്രദ്ധ കാരണം അല്ലെങ്കിൽ ചെറിയ മിസ്റ്റേക്ക് കാരണമൊക്കെയാണ് ലാംഗ്വേജ് സബ്ജക്റ്റുകളിൽ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് കറക്റ്റ് അല്ലാതെ ഓപ്റ്റ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് ലാംഗ്വേജ് സബ്ജക്റ്റിന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നടക്കുന്ന എക്സാമുകളിൽ മീൻസ് പേപ്പർ വണ്ണിലെ പാർട്ടാണ് ലാംഗ്വേജ് എന്നുള്ളത് അല്ലേ? അപ്പൊ ആദ്യത്തെ പരീക്ഷയുടെ ആരംഭത്തിൽ തന്നെ നമുക്ക് ഈസിലി ആൻസേഴ്സ് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ എന്ത് ചെയ്യാൻ പറ്റും? കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും അല്ലേ? ശരിയല്ലേ? ആദ്യത്തെ പേപ്പർ പേപ്പർ വണ്ണിലാണ് ലാംഗ്വേജുകൾ വരുന്നത്. ലാംഗ്വേജിൽ തന്നെ വിവിധ ലാംഗ്വേജുകളാണ് ഫസ്റ്റ് ലാംഗ്വേജ് സെലക്ട് ചെയ്ത കുട്ടികൾക്ക് വിവിധ ലാംഗ്വേജുകളാണ് ഉണ്ടാവുക അല്ലെ? കേരളം കേരള പാഠാവലി മലയാളം എടുത്ത കുട്ടികളുണ്ടായിരിക്കാം, അറബി ഉള്ള കുട്ടികളുണ്ടാവും, ഉറുദുള്ള കുട്ടികളുണ്ടാവും, സംസ്കൃതമുള്ള കുട്ടികളുണ്ടാവും, കന്നഡ ഉള്ള കുട്ടികളുണ്ടാവും. ഇങ്ങനെ വിവിധ ഭാഷയിലാണ് ഫസ്റ്റ് ലാംഗ്വേജ് ഉള്ളത്. സെക്കൻഡ് ലാംഗ്വേജ് എല്ലാവർക്കും കോമൺ ആയിട്ട് മലയാളം ഉണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സബ്ജക്റ്റും ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജും ഉണ്ട്. അപ്പൊ ഇത് എന്തൊക്കെ കാര്യങ്ങളാണ് ലാംഗ്വേജിൽ ഉത്തരങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ക്വിക്കായിട്ട് പറയാം, ലാഗ് അടുപ്പിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇത് ലാംഗ്വേജിന് മാത്രം അപ്ലിക്കബിൾ ആയിട്ടുള്ളതല്ല, എല്ലാ സബ്ജക്റ്റുകൾക്കും നിങ്ങൾ സൂക്ഷിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് എക്സാം ഉള്ളത്. പക്ഷേ നമ്മുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഗവൺമെന്റ് റിലീസ് ചെയ്തിട്ടുള്ള U S S C M kids U പിയുടെ സർക്കുലർ പ്രകാരം കൃത്യമായിട്ട് സിലബസിന്റെ ഭാഗത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് ജനുവരി മുപ്പത്തി ഒന്ന് വരെയുള്ള പാഠഭാഗങ്ങളായിരിക്കും, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും എക്സാമിന് ഉണ്ടാവുക. അപ്പൊ പലരും എന്താ ചെയ്യുന്നത് അറിയോ? പലരും മുഴുവൻ സബ്ജക്റ്റുകളും അല്ലെങ്കിൽ മുഴുവൻ ചാപ്റ്ററുകളും പഠിച്ചുകൊണ്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണ്. അതായത് ചില സ്കൂളിലൊക്കെ ഫെബ്രുവരിയിലേക്കും മാർച്ചിലേക്കൊക്കെ ഉള്ള പോർഷനൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചില യു എസ് എസിന്റെ അധ്യാപകർ എന്തുണ്ടാവും, മുഴുവൻ ചാപ്റ്റേഴ്സും ആൾറെഡി പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ചില കുട്ടികൾ ഫെബ്രുവരിയിലെയും മാർച്ചിലൊക്കെ പഠിപ്പിക്കാനുള്ള പോർഷൻസ് ഒക്കെ ഇരുന്ന് പഠിക്കുന്നുണ്ടാവും, അതിലെ പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ യു എസ് എസിന് അതിന്റെ സിലബസിൽ വരുന്നത് ജനുവരി മുപ്പത്തി ഒന്ന് വരെയുള്ള പാഠഭാഗങ്ങളാണ്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് ടീച്ചറോട് ചോദിക്കുക, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആയിരിക്കും ജനുവരി മുപ്പത്തി ഒന്ന് വരെയുള്ള പാഠഭാഗങ്ങൾ എന്നുള്ളത് ചോദിക്കുക. ആ പാഠഭാഗങ്ങൾ മാത്രം വളരെ വൃത്തിയായിട്ട് പഠിച്ചിട്ട് വേണം പോകാൻ. അപ്പൊ ഇത് ലാംഗ്വേജിന് മാത്രം കാര്യമില്ല, എല്ലാ സബ്ജക്റ്റിനും ഇത് അപ്ലിക്കബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം മറ്റു കുറച്ച് ടിപ്പുകൾ. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് ഒരു മലയാണ്. മലയുടെ ഒരു സമുദ്രത്തിന്റെ താഴ്ഭാഗത്ത് ninety percentage of the marks എന്ന് പറഞ്ഞിട്ട് ഗ്ലോസറി അഥവാ പദാവലി എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ ഗ്ലോസറി എന്ന് പറഞ്ഞാൽ? പലർക്കും അറിയാത്ത അല്ലെങ്കിൽ തീരെ ശ്രദ്ധിക്കാത്ത ഒരു സംഗതിയാണ് ഗ്ലോസറി എന്നുള്ളത്. എന്നാൽ ഇവിടെ കുറച്ച് ഭാഗം ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രം ടെക്സ്റ്റ് ബുക്ക് ചാപ്റ്റേഴ്സ് എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്താ സംഗതി എന്ന് വെച്ചാൽ ലാംഗ്വേജിന് യു എസ് എസിന് ടെക്സ്റ്റ് ബുക്കിലെ പാഠഭാഗങ്ങൾ അപ്പടി ചോദ്യങ്ങൾ വരാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. പക്ഷേ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചിട്ടുള്ള ലാംഗ്വേജിലെ വാക്കുകള്, പദങ്ങള്, അതിൻ്റെ സെന്റൻസുകള്, അതിലെ ഫ്രേസുകള്, ഇതൊക്കെ തന്നെയാണ് ഒരുപക്ഷെ കഥ മാറ്റി ഇതിലെ പ്രയോഗങ്ങൾ വെച്ചുകൊണ്ട് മറ്റൊരു കഥ അല്ലെങ്കിൽ മറ്റൊരു പാസേജ്, മറ്റൊരു എസ്സേ, മറ്റൊരു വിവരണക്കുറിപ്പ് ഇങ്ങനെ മാറ്റിയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. പറഞ്ഞു വന്നത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്ന അതേ കഥ, അതേ കവിത, അതേ വിവരണം, അതേ കുറിപ്പ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരിക്കില്ല. എന്നാൽ നമ്മൾ പഠിച്ചിട്ടുള്ള വാക്കുകള്, പേരുകള്, സ്ഥലങ്ങള്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങള്, ഫ്രേസുകള്, ഇതൊക്കെ തന്നെ കുട്ടികളുടെ പേര് മാറ്റി, ആളുകളുടെ പേര് മാറ്റി, അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേര് മാറ്റി, അതല്ലെങ്കിൽ ഒരു കഥ മാറ്റി, ഒരു കവിത മാറ്റി നമ്മൾ പഠിച്ച വാക്കുകൾ അവിടെ കൊണ്ടുവന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ എന്താണ് നമ്മൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കിലെ വൺ ബൈ വൺ വേർഡുകളുടെ അർത്ഥങ്ങൾ നമുക്ക് അറിയുമെങ്കിൽ, കൃത്യമായിട്ടുള്ള വൊക്കാബുലറി നമുക്ക് ഉണ്ട് എങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ലാംഗ്വേജ് സബ്ജക്ട് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ ടിപ്പ് നമ്പർ വൺ നിങ്ങൾ മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു എയ്റ്റി പെർസെൻറ്റേജ് വാക്കുകളുടെയും അർത്ഥം അറിയുമെങ്കിൽ, ഇത് കൂടുതലായിട്ട് അപ്ലിക്കബിൾ ആവുന്നത് അറബിക്ക്, സംസ്കൃതം, കന്നഡ, തെലുങ്ക് അല്ലെങ്കിൽ ഉറുദു പോലെയുള്ള സബ്ജക്റ്റിലെ ആളുകൾക്കാണ്. പലർക്കും വാക്കുകളുടെ അർത്ഥം അറിയുന്നുണ്ടാവില്ല. നമ്മൾ സ്കൂളിലെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് അറിയാത്ത വാക്കുകൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിന് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ചില ആളുകൾ നോട്ട് ബുക്കിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ അത് റിവൈസ് ചെയ്യണം. എക്സാമിന് പോകുന്നതിന് മുന്നേ കഥ കാണാതെ പാഠം പഠിക്കുന്നതിന് പകരം എന്താ ചെയ്യേണ്ടത്? വൊക്കാബുലറി ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. വാക്കുകളുടെ അർത്ഥം കൃത്യമായിട്ട് നമ്മുടെ തലയിൽ കയറ്റി കഴിഞ്ഞാൽ മക്കളെ ഈസിലി നിങ്ങൾക്ക് ആൻസർ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ചാപ്റ്റേഴ്സ് അല്ല ഫോക്കസ് ചെയ്യേണ്ടത്, പകരം എന്താണ് നമ്മുടെ ഗ്ലോസറി അല്ലെങ്കിൽ ഓരോ വാക്കുകളുടെയും അർത്ഥം വൊക്കാബുലറി സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി ഇതൊരു നാല് പില്ലേഴ്സ് ആണ് ലാംഗ്വേജിന്റെ നാല് ബേസിക് പ്രിൻസിപ്പിൾസ്, പില്ലേഴ്സ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നാല് സംഗതികളാണ്. ഇതെന്തൊക്കെയാന്ന് നോക്കാം. ഇത് എല്ലാ ലാംഗ്വേജിനും അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ് കേട്ടോ. Tense, gender, number, syntax. Okay, അപ്പൊ ഗ്രാമർ പാർട്ടിൽ നിന്നും എല്ലാ സബ്ജക്റ്റിലും എല്ലാ ലാംഗ്വേജിലും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. മലയാളത്തിലുണ്ടാവും, അറബിക്കിലുണ്ടാവും, സംസ്കൃതത്തിലുണ്ടാവും. നമ്മളിപ്പോൾ മോഡൽ എക്സാമിന്റെ കെ എസ് ടി യു നടത്തിയ മോഡൽ എക്സാം അല്ലെങ്കിൽ മറ്റ് മോഡൽ എക്സാമുകളുടെ കഴിഞ്ഞ വർഷങ്ങളിലെ P Y Q question papers ഒക്കെ സോൾവ് ചെയ്ത സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? ഗ്രാമർ ക്വസ്റ്റ്യൻസ് എല്ലാ ലാംഗ്വേജസിലും വരാറുണ്ട്. സോ ലാംഗ്വേജിൽ ഗ്രാമറിൽ എന്തൊക്കെയാണ് സാധാരണ റിപ്പീറ്റേറ്റീവ് ആയിട്ട് വരുന്നത്? ഒന്ന് ടെൻസ് അല്ലേ?
കാലം കഴിഞ്ഞതാണോ, ഇപ്പൊ നടക്കുന്നതാണോ, വരാനിരിക്കുന്നതാണോ, പാസ്റ്റ് ആണോ, പ്രസന്റ് ആണോ, ഫ്യൂച്ചർ ആണോ, അത് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. ഒരു സെന്റൻസിൽ അല്ലേ ഫിൽ ഇൻ the blanks ഒക്കെ തരും. അതിൽ ഏതെങ്കിലും ഒരു പദം അല്ലെങ്കിൽ ഒരു ഒരു ആക്ഷൻ, ഒരു വെർബ് ഫിൽ ചെയ്യാനുണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞ കാലത്തുള്ളതാണോ, ഇപ്പോൾ നടക്കുന്നതാണോ, വരാനിരിക്കുന്നതാണോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് സെന്റൻസ് വായിച്ചുകൊണ്ട് ടെൻസ് മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ fill in the blanks complete ചെയ്യാൻ. ഇനി ജെൻഡർ, ഒരു സെന്റൻസ് ഉണ്ടായിരിക്കും, അതിൽ ആണാണോ പെണ്ണാണോ. ഒരു പക്ഷേ ഒരു വേർഡ്, പെർട്ടിക്കുലർ വേർഡ് അത് ആണാണെങ്കിൽ അതിന്റെ വേർബ് മാറും, പെണ്ണാണെങ്കിൽ വേർബ് മാറും, അല്ലെങ്കിൽ അതിന്റെ ചെറിയ ലെറ്ററുകൾ മാറും. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഒരു സെന്റൻസ് വായിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ മനസ്സ് കൂർപ്പിച്ചുകൊണ്ട് ഷാർപ്പൺ ചെയ്തുകൊണ്ട് വായിച്ചാൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉത്തരം കണ്ടുപിടിക്കാം. നമ്പർ സിംഗുലർ ആണോ പ്ലൂറൽ ആണോ, ഒരാളുണ്ടെങ്കിൽ അതിന്റെ സെന്റൻസ് മാറും, രണ്ടാളുകളിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അതിന്റെ സെന്റൻസ് മാറും. ഇനി സിൻടാക്സ്, സിൻടാക്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു സെന്റൻസിന്റെ ഓർഡർ അല്ലേ, സബ്ജക്ട് വെർബ് ഒബ്ജക്റ്റ് എന്നുള്ള ആ ഓർഡർ. അപ്പൊ ഇത് ഗ്രാമറിൽ ഏത് ലാംഗ്വേജ് ആയിക്കോട്ടെ അപ്ലിക്കബിൾ ആക്കാൻ പറ്റുന്ന അപ്പൊ ഈ നാല് സംഗതികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊന്നുള്ളത് മറ്റൊന്നുള്ളത് നമുക്കൊരു പാസേജ് തന്നു കഴിഞ്ഞു അല്ലേ, എല്ലാ ലാംഗ്വേജിലും ഉണ്ടാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇംഗ്ലീഷിലൊരു പാസേജ് തരും, അതുമായി ബന്ധപ്പെട്ട അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അറബിക്കിലൊരു പാസേജ് തരും, ഫസ്റ്റ് ക്വസ്റ്റ്യൻ പാസേജ് ആയിരിക്കും. പാസേജ് വായിച്ചു നമുക്ക് ഉത്തരം കിട്ടുന്നില്ല അല്ലെങ്കിൽ അതിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല എങ്കിൽ ഫസ്റ്റത്തെ ടിപ്പ് ഞാൻ പറഞ്ഞു അല്ലേ, ഗ്ലോസറി ഇല്ലാത്തതുകൊണ്ടാണ്, നിങ്ങൾക്ക് വൊക്കാബുലറി ഇല്ലാത്തതുകൊണ്ടാണ് അർത്ഥം മനസ്സിലാവാത്തത്. കൃത്യമായിട്ടുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന വൊക്കാബുലറി ക്ലിയർ ആയിട്ടുള്ള ആൾക്ക് എളുപ്പത്തിൽ പാസേജ് വായിച്ചാൽ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് കിട്ടിയാൽ മതി. ഇനിയിപ്പോ രണ്ടോ മൂന്നോ വാക്കുകളുടെ അർത്ഥം കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഏയ് രണ്ടോ മൂന്നോ വാക്കുകളുടെ അർത്ഥം കിട്ടിയിട്ടില്ലെങ്കിലും ജസ്റ്റ് ഇഗ്നോർ that, അത് ഒഴിവാക്കുക. ആ ഒരു പാസേജിലുള്ള കോൺസെപ്റ്റ് എന്താണ്, അതിൽ സമ്മറി എന്താണ് എന്നൊരു ഐഡിയ ഉണ്ടാക്കിയാൽ മതി. ഇനി വായിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ട അറിയോ? Read questions. നമ്മൾ ആദ്യം പോയിട്ട് പാസേജ് വായിക്കും. അതിന് പകരം എന്ത് ചെയ്യാന്നറിയോ? പാസേജിന് താഴെയുള്ള രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കുക. ഓക്കെ, രണ്ടാമത് ചെയ്യേണ്ടത് identify keyword, find the name, place, colour. പാസേജിൽ mention ചെയ്തിട്ടുള്ള ആളുകളുടെ പേരുകൾ, സ്ഥലങ്ങൾ, കളറ്, ഇതുമായി ബന്ധപ്പെട്ട കീവേഡുകൾ, പ്രധാനപ്പെട്ട പോയിന്റുകൾ പാസേജിൽ നോട്ട് ചെയ്ത് വെക്കുക. And third one, hunt, scan passage strictly for the keyword. അപ്പോൾ ക്വസ്റ്റ്യൻസ് ആദ്യം വായിച്ചു കഴിഞ്ഞാൽ ഇന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവും അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ പാസേജ് വായിക്കുകയാണെങ്കിൽ ഇതാ ഈ ക്വസ്റ്റ്യൻ ഉത്തരം ഇവിടെ ഉണ്ട് കേട്ടോ, ഈ ക്വസ്റ്റ്യൻ ഇവിടെ ഉത്തരം ഉണ്ട് കേട്ടോ എന്നുള്ളൊരു ട്രാക്കിംഗ് നമുക്ക് പെട്ടെന്ന് അവിടെ മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഒരു ഉത്തരങ്ങൾ പാസേജ് ആദ്യം വായിക്കുന്നതിന് പകരം ക്വസ്റ്റ്യൻസ് മുഴുവനായിട്ട് നോക്കുക, സ്കാൻ ചെയ്ത് വെക്കുക. എന്നിട്ട് പാസേജ് വായിക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ട്രേസ് ചെയ്യാൻ പറ്റും. ദാ ഇന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ഇവിടെ ഉണ്ട് കേട്ടോ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ തന്നെ ഓടി വരും. ഇപ്പൊ കൂൾ ഓഫ് ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതൊക്കെ വളരെ കൂളായിട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻസ് ഏതൊക്കെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആദ്യം മാർക്ക് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ അതൊക്കെ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം പാസേജ് ക്വസ്റ്റ്യൻസ് ഒക്കെ എളുപ്പത്തിൽ കൂൾ ഓഫ് ടൈമിൽ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇംഗ്ലീഷിൽ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് പപ്പടം പോലെ പൊടി പൊടിച്ചെടുക്കാം. ഏയ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ prepositions, articles, if clause, phrasal verb, collective noun, സിനണിംസും ആന്റണിംസും. Synonyms എന്ന് പറഞ്ഞാൽ പര്യായ പദം, ആന്റണിംസ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേർഡ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്താണ് ലെഫ്റ്റ്, അതിന്റെ ആന്റണിം റൈറ്റ് ആണ്. ഓക്കെ, ബ്യൂട്ടിഫുൾ എന്നുള്ളതിന്റെ സിനണിം എന്താണ്? ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഭംഗി എന്നുള്ളതാണ്. അപ്പൊ ഭംഗി എന്നുള്ളതിന്റെ മറ്റൊരു ഇംഗ്ലീഷ് വേർഡ്, അതാണ് സിനണിം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് അല്ലേ? പര്യായ പദം, അതായത് ഒരേ അർത്ഥമുള്ള രണ്ട് മൂന്ന് പദങ്ങൾ, ഇതാണ് സിനണിം. ഓപ്പോസിറ്റ്, ആന്റി എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഓപ്പോസിറ്റ് എന്നുള്ള അർത്ഥം വരുന്നത്, അതാണ് ആന്റണിം. ഓപ്പോസിറ്റ് ആയിട്ടുള്ള വിപരീത പദം, അതാണ് ആന്റണിം. അപ്പൊ ഇത് റെയർ ആയിട്ട് വരാറുണ്ട്. മെയിൻ ആയിട്ട് വരുന്ന prepositions, articles, if clause, phrasal verbs, collective noun. ഇതെന്താ ഞാൻ പ്രത്യേകം പറയുന്നില്ല, നിങ്ങൾ ആൾറെഡി പഠിക്കുന്നതാണ്, സ്കൂളിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ പഠിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഫ്രൈസൽ വെർബിൽ പുട്ടുമായി ബന്ധപ്പെട്ട് put up with, put on, put down, put out, put in, ഇതൊക്കെ നമ്മൾ ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്താൽ എല്ലാ ഫ്രൈസൽ വെർബുകളും കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സ് തന്നെ ആൾറെഡി ഇത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവും അല്ലേ? ഫ്രൈസൽ വെർബ് കൃത്യമായിട്ട് നോക്കുക. അതുപോലെ തന്നെ articles, if clause, phrasal verb, collective noun, ഇതെല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ പോകാൻ. ഞാനൊരു അഞ്ച് പ്രധാനപ്പെട്ട ഒരു ഫ്രൈസൽ വെർബിനെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഇതിന്റെ ഉത്തരങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അസൈൻമെന്റ് ആണ്, ഒരു ഹോംവർക്ക് ആണ്. ഇതിന്റെ ഓരോന്നിന്റെയും അർത്ഥം എന്താന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ. ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Give up, put on, look after, call off, get up, ഇതിന്റെ അർത്ഥങ്ങൾ എന്താന്നുള്ളത് കമന്റ് ബോക്സിൽ പെട്ടെന്ന് അറിയിക്കുക. റൈറ്റ്. ഇനി മലയാളം വിഭക്തി പ്രത്യയം, സന്ധികൾ പിരിച്ചെഴുതുക, വിഗ്രഹിച്ചെഴുതുക, ഒറ്റപ്പദമാക്കുക, സമാന പദം, പര്യായം, ഈ സംഗതികൾ പഠിച്ചു പോയാൽ മലയാളവും അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതെന്താന്നുള്ളത് ഓരോ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഡീറ്റെയിൽ ആയിട്ട് ആൾറെഡി നമ്മൾ വീഡിയോസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോസ് നോക്കിയാൽ മതി. റൈറ്റ്. ഇനി മറ്റൊന്നുള്ളത് പ്രോവർബുകൾ അല്ലെങ്കിൽ ഇഡിയംസ് ആണ്. പ്രോവർബ് പറഞ്ഞാൽ പഴഞ്ചൊല്ലുകൾ. പഴഞ്ചൊല്ലുകൾ കൂട്ടി യോജിക്കുക എന്നൊക്കെ പറയും. അല്ലെങ്കിൽ പഴഞ്ചൊല്ല് മുഴുവനായിട്ട് കൊടുക്കൂല, ഹാഫ് പഴഞ്ചൊല്ല് കൊടുക്കും, അത് ഫുള്ളാക്കാൻ വേണ്ടി പറയും. ഫിൽ ഇൻ the blanks ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇഡിയംസ്, അല്ലെങ്കിൽ ഒരു ഒരു ഹിഡൻ മീനിങ്സ് ഒക്കെ ഉണ്ടാവും. ഒരു സെന്റൻസ് തന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം എന്താണ്, ആശയം എന്താണെന്നുള്ളത് ചോദിക്കുക. അപ്പൊ അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് വായിച്ച് ശാന്തമായി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ ഉത്തരം കിട്ടുന്നതാണ്. ഇനി എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എഡിറ്റിംഗ് പ്രോട്ടോകോൾ, എഡിറ്റിംഗ് എന്നുള്ളത് നമ്മൾ പണ്ടൊക്കെ സ്ഥിരമായിട്ട് വന്നിരുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ അത്ര റിപ്പീറ്റ് ആയിട്ട് വരാറില്ല. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു സെന്റൻസ് തരും അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് തരും, ഇതിലുള്ള മിസ്റ്റേക്സ് കണ്ടെത്തി നമ്മൾ എഡിറ്റ് ചെയ്യാം. അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി ഒന്ന് spelling mistakes. Okay, spelling mistakes നോക്കുക, പങ്ക്ച്വേഷൻസ് ഒക്കെ കൃത്യമാണോ നോക്കുക. ഫുൾ സ്റ്റോപ്പ് ഉള്ളത് കോമയാണോ, കോമ ഉള്ളത് ഫുൾ സ്റ്റോപ്പ് ആണോ, എക്സ്ക്ലമേഷൻ മാർക്കുള്ളത് എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് നോക്കിയാൽ തന്നെ എഡിറ്റിംഗിൽ നമുക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഇനി elimination method. Elimination method നമുക്ക് ഈസി അറിയാം അല്ലേ? എ ബി സി ഡി, ഇതില് എളുപ്പത്തിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ അല്ലേ, എയും സി എയും ഡിയും അല്ല എന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി പിന്നെ രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. അപ്പൊ ഏതെങ്കിലും ഒന്ന് എളുപ്പത്തിൽ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ എലിമിനേഷൻ മെത്തേഡ് എളുപ്പത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലെ. എലിമിനേഷൻ മെത്തേഡ് എന്താണെന്നുള്ളത് ഒരുപാട് ക്ലാസ്സിൽ പറഞ്ഞാണ്. ഒരു ചോദ്യം കിട്ടി, അതിന്റെ ഓപ്ഷൻസ് വായിക്കുന്ന സമയത്ത് എ ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതെന്തായാലും അല്ല, അവിടെ കട്ട് ചെയ്തു. ബി ഓപ്ഷൻ വായിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഇതാണോ അതാണോ അറിയില്ല, അവിടെ നിൽക്കട്ടെ. സി ഓപ്ഷൻ വായിച്ചു, അപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഡി ഓപ്ഷൻ വായിച്ചപ്പോഴും അത് എന്തായാലും അല്ലെന്ന് ഉറപ്പിച്ചു, കട്ട് ചെയ്തു. അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്ത് പോയാൽ പിന്നെ ബിയും സിയും ഉള്ളൂ. അതൊന്നും ആലോചിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ട്രാക്ക് ചെയ്യാൻ പറ്റും. അതിൽ ബി ആണോ സി ആണോ എന്നുള്ളത് നിങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാം. അപ്പൊ ഇത്രയും അടിപൊളി ടിപ്സ് ആണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാനുള്ളത്. ലാംഗ്വേജുകൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫുൾ മാർക്ക് അടിക്കാം. ഒന്ന് മനസ്സിരുത്തി ഇത്രയും പറഞ്ഞ സംഗതികൾ, ടിപ്പുകൾ ഒന്ന് റിവൈസ് ചെയ്യുക. ഇനി വളരെ കുറച്ച് ദിവസമാണ് എക്സാം ഉള്ളത്. അപ്പൊ എന്ത് ചെയ്യുക, അടിച്ച് പൊളിച്ച് എഴുതുക. നമ്മൾ ഓരോ സബ്ജക്റ്റിലും അടിപൊളിയായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഫിൽ ചെയ്തുകൊണ്ട് കമ്മ്യൂണിറ്റി പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Thank you.